4 വർഷത്തിന് ശേഷമാണല്ലോ ഈ ഒരു പോളിമർ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ. അപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ ടീച്ചേഴ്സ്, ഇപ്പം ശ്രീ ടീച്ചർ കൊരട്ടി പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാതിരി സുശാന്ത് സാർ നമ്മുടെ ജൂനിയറായിട്ട് പഠിച്ച ഒരു സാറാണ്, ഇപ്പൊ അലൂമിനിയുടെ ചാർജുണ്ട്. അപ്പം അവർക്കൊരു പ്രചോദനമാവാൻ, അല്ല ഇന്നത്തെ കുട്ടികൾക്ക് പ്രചോദനമാവാൻ രണ്ട് കുട്ടികൾക്ക്, ജൂനിയേഴ്സ് ഇപ്പം പഠിക്കുന്ന രണ്ട് കുട്ടികൾക്ക്, അതായത് വലിയ എക്സ്പീരിയൻസ് വേണ്ട, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് മതി, പോളിമർ ഡിപ്ലോമ ഉള്ള രണ്ട് പിള്ളേർക്ക് UAE-യിൽ ജോലി കൊടുക്കുന്നതായിരിക്കും. രണ്ട് കുട്ടികൾ, അതായത് ഒന്ന് കൊരട്ടി ടീച്ചറിനോടുള്ള ബഹുമാനം, കൊരട്ടി പോളിടെക്നിക്കിനും ഒന്ന് അടൂർ ഗവൺമെന്റ് പോളിടെക്നിക്കിനും. രണ്ട് കുട്ടികളുടെ CV തന്നാൽ, നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തെ പ്രവൃത്തി വരും. അത് കൂടുതലൊന്നും വേണ്ട കാര്യം, അല്ലെങ്കിൽ സാലറി കൂടുതൽ ചോദിക്കും. പക്ഷെ സാലറി കുറവായിരിക്കും, പക്ഷെ നല്ലൊരു കമ്പനിയിൽ മാസം മാസം കൃത്യമായ സാലറി കിട്ടുന്ന ജോലി കൊടുക്കാൻ ശ്രമിക്കുന്നതാണ്. അത് താമസിക്കാതെ 2-3 മാസത്തിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കും. മുമ്പ് നമ്മൾ അടൂർ പോളിയിൽ എടുത്തിട്ടുണ്ട്. സാറിന് അറിയാം, സാറിന്റെ ഒരു രാജേന്ദ്രൻ സാറിന്റെ ഒരു സ്റ്റുഡന്റ് ദീപു എന്ന് പറയുന്നത്. ഇന്ന് അദ്ദേഹം നല്ല ചെറിയ ജോലി തുടങ്ങി ഇന്ന് അദ്ദേഹം നല്ലൊരു സാലറി മേടിക്കുന്ന, ഒരു 10 വർഷമായിട്ട് സാലറി മേടിക്കുന്ന എംപ്ലോയി ആണ് ഇന്ന് അദ്ദേഹം. അപ്പൊ അങ്ങനെ അതൊരു ചെറിയ ഒരു നേരത്തെ പറയായിരുന്നതാണ്. Thank you.